Hello guys, PONNUZZ FRAMEZZിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം നല്ലൊരു പുതിയ പുതിയ ഹാപ്പിനെസ് മൊമെൻറ്റിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇച്ചായനും വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇച്ചായൻ ഇപ്പോൾ ഇത് 5th മന്തിലേക്ക് എൻട്രി ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇച്ചായൻ ഡോക്ടറൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഡോക്ടറെയൊക്കെ കാണാനും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. എന്ത് മനോഹരമായിട്ടുള്ള കാഴ്ചകളാണെന്നറിയോ. രാവിലെ തന്നെ ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡേ ആണ് കിട്ടുന്നത്. അപ്പം ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ എത്തി. ഹോസ്പിറ്റലിൽ ചെന്നു, ഡോക്ടറെയൊക്കെ കണ്ട് ബാക്കിയുള്ള കാര്യങ്ങളപ്പം വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം 5th മന്തിൻ്റെ സ്കാനിങ്ങിൻ്റെ ഒക്കെ ഇനി വരാൻ പോവാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വിസിറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ സർവീസ് സെൻറ്ററിലേക്ക് പോയി വണ്ടി സർവീസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്താണ് സർവീസ് സെൻറ്റർ. അതിനുശേഷം പിന്നെ സർവീസിങ്ങിന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ലുലുവിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് പർച്ചേസ് ചെയ്തിട്ടൊക്കെ തിരിച്ച് വന്നു. പിന്നെ നെക്സ്റ്റ് ഡേ ആട്ടോ, ഇത് നെക്സ്റ്റ് ഡേ ആണ്. രാത്രിയാണ് വന്നത്. ഒത്തിരി സമയമുണ്ട്, ഒരു 11-12 മണിയോട് കൂടിയാണ് ഞങ്ങൾ സർവീസിങ് ഒത്തിരി താമസം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസം എത്തിയത്. അപ്പോൾ ഇച്ചാൻ ഈ ദുബായിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് നല്ല ടാനും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ആ ടൈമിൽ ഇച്ചാനെ പിടിച്ചിരുത്തി തല മസാജ് ചെയ്യലും ഡാൻഡ്രഫൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ മാറ്റാനും ഫേസ് മസാജ് ചെയ്യാനും അങ്ങനെയൊക്കെ സമയങ്ങളൊക്കെ ഒരുപാട് കണ്ടെത്തും. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തെ പഴയ ഒരു ഇതുപോലെ ഒരു കസാര ഉണ്ടായിരുന്നു. അപ്പം ഇത് എൻ്റെ കസാരയാണ് കേട്ടോ, അനിയത്തിയുടെ അല്ല, ഇത് സോറി, ഇത് എൻ്റെ അനിയത്തിയുടെ കസാരയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അവിടെ കിടക്കുന്നത് കണ്ടപ്പോഴത്തേന് അതിൻ്റെ പൊടി തട്ടിയൊക്കെ എടുത്തിട്ട് അവൾക്ക് ഇരുത്താൻ കൊടുത്തു. അപ്പോൾ അവൾ അതിൻ്റെ അകത്തൊക്കെ ഇരുന്ന് ഇപ്പോൾ ഈ രാവിലത്തെ ഈ ഇളം വെയിലൊക്കെ കൊണ്ട് അവളങ്ങനെ അങ്ങ് ഇരിക്കും. അപ്പോൾ അതിൻ്റെ അവളുടെ കുസൃതിയും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് ആ ഒരു ദിവസമൊക്കെ അങ്ങനെ അങ്ങ് പോവുകയൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ മൊമെൻറ്റ് കടന്നു പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺപ്ലാൻഡ് ആയിട്ടുള്ളൊരു പ്രഗ്നൻസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അൺപ്ലാൻഡ് ആയിട്ടുള്ളൊരു ജോയ്ഫുൾ എക്സ്പീരിയൻസിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ മറ്റുള്ളവർ, ഇപ്പോൾ ഇതൊരു നെഗറ്റീവായിട്ട് പറയുന്നതല്ല കേട്ടോ, മറ്റുള്ളവർ നമ്മുടെ അടുത്ത് എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് ഉണ്ട് ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പം നമ്മളതിലൂടെയൊക്കെ കടന്ന് പോവുകയാണ് സത്യം പറഞ്ഞാൽ വേണ്ടത്. എനിക്കൊക്കെ ആദ്യമേ നല്ല ഒരു രീതിയിൽ ഈ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും, കുഞ്ഞിനിപ്പോൾ ഒരു വയസ്സായില്ലല്ലോ, അപ്പോൾ അടുത്ത ആൾ വന്നല്ലോ, അപ്പോൾ മൂത്ത കൊച്ചിൻ്റെ ഇതെല്ലാം സ്നേഹമൊക്കെ അവൾക്ക് കിട്ടാണ്ട് വരും, ഇളയ കുഞ്ഞിനെ ആയിരിക്കും നോക്കുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സ്റ്റേജിലൊക്കെ കേൾക്കുന്ന ഒരു അവസരമുണ്ട്. അപ്പം എൻ്റെയൊക്കെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് കേൾക്കാം, അവരൊക്കെ ഈ സ്റ്റേജിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളവരാണ്. അപ്പോൾ അവരുടെയൊക്കെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ മറ്റുള്ളവരുടെ ചിലവിനല്ലല്ലോ നമ്മൾ കഴിയണേ. അപ്പോൾ നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാണ്ടിരിക്കുക, ബോൾഡായിട്ടുള്ള രീതിയിൽ സംസാരിക്കാൻ ശ്രമിക്കുക. ആദ്യമൊക്കെ നമുക്ക് അവർ പറയുന്ന കേൾക്കുമ്പം വിഷമം ഉണ്ടാവും. എനിക്ക് സ്വാഭാവികമായിട്ടും വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി തുടങ്ങി, നമ്മൾ അവരുടെ ചിലവിലല്ല കഴിയുന്നത്. സോ നമ്മൾ അത് ചിന്തിക്കേണ്ട ആവശ്യം ഒന്നാമത്തെ കാര്യമില്ല. പറയുന്നവർ പറയട്ടെ, നമുക്ക് അവരുടെ വാ മൂടിക്കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പം അത് അങ്ങനെ അങ്ങ് പോട്ടെ എന്നങ്ങ് വെക്കണം. പിന്നെ ഒരപ്പനും അമ്മയും മക്കളെ രണ്ടുപേരെയും രണ്ടായി കാണത്തില്ല. പറയുന്നവരങ്ങ് പറയട്ടെ എന്നങ്ങ് വെക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് നമ്മുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനും ഏതിനും ഒരു സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, എനിക്കിപ്പം എൻ്റെ ഹസ്ബൻഡ് ഒപ്പം കൂടെ ഇല്ല, ആൾ ദുബായിലായതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എങ്ങനെയായിരിക്കും മുന്നോട്ടെന്നുള്ളത്. പക്ഷേ എൻ്റെ ഫാമിലി അത്രയ്ക്കും എന്നെ സപ്പോർട്ടാണ്. ഇപ്പോൾ എൻ്റെ അമ്മേനെ അവൾ കാണുന്നത് എൻ്റെ സ്ഥാനത്ത് നിന്നായതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കംഫേർട്ടാണ്. അപ്പം അത്രയും സപ്പോർട്ടായിട്ടുള്ളൊരു ഫാമിലി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ടെൻഷനും നമ്മൾ അടിക്കേണ്ട ഒരാവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഒരു നൈറ്റ് ക്രാവിങ്സിൻ്റെ ഒരു ഭാഗമായിട്ടെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാത്രിയിലൊന്ന് നൈറ്റ് ഡ്രൈവിന് പോയേക്കാമെന്ന് അങ്ങനെ അങ്ങ് വെച്ചു. അപ്പോൾ അവിടെ ഒരു അടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് നല്ലൊരു അടിപൊളി ചിക്കൻ സൂപ്പൊക്കെ എനിക്ക് കിട്ടി. പിന്നെ അവർ ഷവർമ്മയാട്ടോ ഓർഡർ ചെയ്തത്. എനിക്കതൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ എൻജോയ് ആയിട്ടുള്ള ഒരു ദിവസവും കൂടി കടന്നു പോയി കേട്ടോ. അപ്പോൾ ഇച്ചായൻ്റെ ഒപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഇതായിരുന്നു. ഇനിയിപ്പോൾ ഇച്ചായൻ പോയി കഴിയുമ്പം കുറച്ച് സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എനിവേ കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ. Still then bye bye.